എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് പ്രധാനമായും ത്രീ ഡി ഫ്ലെക്സൈൻ എൽ ഇ ഡി ബോർഡ് യു വി ഡിജിറ്റൽ ഓഫ്സെറ്റ് സെറ്റ് പ്രിൻറ് ആർക്ലിക്ക് സെറാമിക് ഗ്ലാസ് ട്രോഫി ഗിഫ്റ്റ് എന്നിവയിലുള്ള എന്നീ പ്രോഡക്റ്റിലുള്ള ആണ് പ്രധാനമായും വേണ്ടത് അഡ്വർടൈസിംഗ് മേഖലകളിലോ പ്രിൻറ്റിംഗ് പ്രസ്സുകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ത്രീ ടു ത്രീ നയൻ ത്രീ ഫൈവ് ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക റാസൽ കെമയിലുള്ള ഒരു ഇലക്ട്രിക് ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് ഏജ് ലിമിറ്റ് ഇരുപതിനും മുപ്പത്തഞ്ച് വയസ്സിനും അകത്തുള്ളവരായിരിക്കണം പ്രൊഡക്റ്റ് നോളേജ് ഉണ്ടായിരിക്കണം അതുകൂടാതെ ാലിയും കമ്പ്യൂട്ടർ നോളജും ഉള്ളവർക്കാണ് അവസരമുള്ളത് ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ വൺ ഫോർ ഫൈവ് ടു സെവൻ ഫോർ ടു എന്ന നമ്പറിലോ സീറോ ഫൈവ് സീറോ ഫൈവ് ത്രീ സിക്സ് ടു സെവൻ സിക്സ് നയൻ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്ക് ഇൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ നമ്മളിതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായി നോക്കുന്നത് എല്ലാത്തരം ജ്യൂസുകളും ഷെയ്ക്കുകളും തയ്യാറാക്കാൻ അറിയാവുന്ന ഒരു സ്റ്റാഫായിരിക്കണം ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് ഫൈവ് സിക്സ് ടു ഫോർ ഡബിൾ സീറോ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക റാസൽ കെമയിലുള്ള ബി റ്റു ബി ക്യാമ്പേഴ്സിലേക്ക് ഓട്ടോമോട്ടീവ് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് കമ്പനി വിസ അക്കോമഡേഷൻ ഹെൽത്ത് ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് ഡബിൾ ഫൈവ് സിക്സ് സീറോ വൺ നയൻ ടു എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള എം എസ് കെ ഫാർമസിയിലേക്ക് ഡെലിവറി ബോയ്യുടെ വേക്കൻസി വന്നിട്ടുണ്ട് ബൈക്ക് ഡെലിവറി ബോയിയാണ് നോക്കുന്നത് വാലഡായിട്ടുള്ള യു എ ഇ ബൈക്ക് ഡ്രൈവർ ലൈസൻസ് ഉണ്ടായിരിക്കണം നല്ല പഞ്ച്വലായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള സ്റ്റാഫിനെയാണ് നോക്കുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് പാക്കേജൊക്കെയാണ് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം ലൊക്കേഷൻ വരുന്നത് അജുമാനിലുള്ള ബ്രാഞ്ചിലത്തേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത് താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് വൺ ഫൈവ് നയൻ സെവൻ ടു നയൻ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ഫാർമസി ഗ്രൂപ്പിലേക്ക് ഇൻഷുറൻസ് അക്കൗണ്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വർക്ക് മുൻഗണന ഉണ്ടായിരിക്കും ഒരുപാട് പേര് കമൻറ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഇൻഷുറൻസ് ക്ലെയിംസ് ആൻഡ് അപ്രൂവ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ അറിയാവുന്ന ഒരാളായിരിക്കണം അതുകൂടാതെ ഇൻഷുറൻസ് കമ്പനിയും ക്ലിനിക്കുമായിട്ടൊക്കെ കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകൾ കൂടി അറിഞ്ഞിരിക്കണം പ്രധാനമായും ഇൻഷുറൻസ് അക്കൗണ്ട്സ് ഫാർമസി മെഡിക്കൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് കൂടുതൽ അവസരമുള്ളത് താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഉടൻ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈൻ്റായി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അത് ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിംഗ് ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗ് വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി ബികൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി ബിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സി ഏകദേശം എൺപത് ശതമാനം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയിക്കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക ദുബായിലുള്ള ഒരു ഇവൻ്റ് മാനേജ്മെൻ്റ് ആൻഡ് അഡ്വർടൈസിങ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി കാർപ്പൻറ്ററുടെ വേക്കൻസിയാണ് വർക്ക് നന്നായി അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ് പ്രത്യേകിച്ച് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല ഫിസിക്കലി ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് വൺ സീറോ ഫോർ നയൻ ത്രീ ടു ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക അബുദാബി മദീനത് സെയ്തിലുള്ള ഒരു കമ്പനിയിലേക്ക് വാട്ടർ ടാങ്കർ ട്രെയിലറുടെ ട്രെയിലർ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് അബുദാബി അലൈൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ് താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ സിക്സ് ഡബിൾ ത്രീ വൺ ഫൈവ് ടു ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈൻ്റായി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുത്ത കൊടുത്തിരിക്കുന്ന നമ്പറെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇതുപകാരത്തിൽ അവർക്കും എന്ത് ഈ കൈ ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്